നമസ്തേ, വേദപുഷ്പത്തിലേക്ക് സ്വാഗതം. നാസദീയ സൂക്തം, 10-ാം ഋഗ്വേദം 10-ാം മണ്ഡലം 129-ാമത്തെ സൂക്തം, നാലാമത്തെ മന്ത്രമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പ്രജാപതി പരമേഷ്ടി ഋഷി തൃഷ്ടുപ് ഛന്ദഃ ഭാവവൃത്തം ദേവതാ ദൈവത സ്വര. വ്യത്യാസമൊന്നുമില്ല. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഈ മന്ത്രം നമ്മൾ പഠിപ്പിക്കുകയാണ്. ഹിന്ദുധർമ്മത്തിലെ ഇത്രയും മഹത്തായ ഒരു സൃഷ്ടി രഹസ്യത്തെ അനാവരണം ചെയ്യുന്ന ഈ ഒരു നാസദീയ സൂക്തം മലയാളത്തിലൊരു യൂട്യൂബ് ചാനലിൽ വരുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ ഈ അർത്ഥം പഠിക്കുന്നതോടൊപ്പം എന്താണ് ഹിന്ദുവിൻ്റെ സൃഷ്ടിസങ്കല്പം, എന്താണ് ഹിന്ദുവിൻ്റെ സനാതന ധർമാനുയായികളുടെ സൃഷ്ടിസങ്കല്പം, എന്താണ് വൈദികമായ സൃഷ്ടിസങ്കല്പം എന്ന് അറിയാത്ത എത്രയോ ഹിന്ദുക്കളുണ്ട്, എത്രയോ സനാതന ധർമാനുയായികളുണ്ട്, മറ്റുള്ള മതക്കാരുണ്ട്, നിരീശ്വരവാദികളുണ്ട്, എല്ലാവരും ഉണ്ട്. അവരുടെ മുമ്പിലേക്കാണ് ഞാനിത് അവതരിപ്പിക്കുന്നത്. നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പ്രചരിപ്പിക്കണം, സർവരിലും എത്തിക്കുന്നതിന് വേണ്ടി പരമാവധി പരിശ്രമിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നാലാം മന്ത്രത്തിലേക്ക് കടക്കുകയാണ്. ഓം കാമസ്തദഗ്രേ സമവർത്തദാധി മനസോ രേതഃ പ്രഥമം യദാസീത് സദോ ബന്ധുമസതി നിരവിന്ദൻ ഹൃദി പ്രതീക്ഷ്യാ കവയോ മനീഷാ. ഓം കാമസ്തദഗ്രേ സമവർത്തദാധി മനസോ രേതഃ പ്രഥമം യദാസീത് സദോ ബന്ധുമസതി നിരവിന്ദൻ ഹൃദി പ്രതീക്ഷ്യാ കവയോ മനീഷാ. ഒന്നും കൂടി. ഓം കാമസ്തദഗ്രേ സമവർത്തദാധി മനസോ രേതഃ പ്രഥമം യദാസീത് സദോ ബന്ധുമസതി നിരവിന്ദൻ ഹൃദി പ്രതീക്ഷ്യാ കവയോ മനീഷാ. ഋഗ്വേദത്തിലെ ഈ നാലാമത്തെ 10-ാം മണ്ഡലത്തിലെ 129-ാമത്തെ സൂക്തത്തിൽ നാലാമത്തെ ഈ മന്ത്രത്തിലേക്ക് കടക്കുമ്പോൾ എന്താണ് ഇവിടെ പറയുന്നത്? കാമസ്തദഗ്രേ സമവർത്തദാധി മനസോ രേത പ്രഥം യദാസീത്. യത് എന്തൊന്നാണോ, എന്തൊന്നാണോ മനസഹ വിശ്വമനസ്സാകുന്ന മഹത്തിന്റെ വിശ്വമനസ്സാകുന്ന മഹത്തിൻ്റെ. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അർത്ഥമെടുത്തതെന്ന് ചിലപ്പം ചോദിച്ചേക്കാം. വിശ്വമനസ്സാകുന്ന മഹത്തിൻ്റെ എന്നാണ് ഞാൻ മനസ്സഹ ശബ്ദത്തിൻ്റെ അർത്ഥമെടുത്തത്. അതിന് സാംഖ്യദർശനത്തിൽ കപിലമുനി നൽകിയ വ്യാഖ്യാനം കൊണ്ടാണ് ആ അർത്ഥം നമ്മൾ എടുക്കുന്നത്. മഹദാഖ്യം ആദ്യം കാര്യം തന്മനഃ, സാംഖ്യദർശനത്തിൽ. അതുകൊണ്ടാണ് ഈ വേദഭാഷ്യം ചെയ്യുമ്പോൾ നമ്മൾ ഷഡ്ദർശനങ്ങൾ പഠിക്കണം. ഇപ്പോൾ മനസ്സഹ എന്ന വിശ്വമനസ്സാകുന്ന മഹത്തിൻ്റെ എന്ന് നമ്മൾ അർത്ഥം എഴുതി. അങ്ങനെ ഒരു അർത്ഥമെടുക്കാൻ എന്താണ് കാരണം എന്നൊരു ചോദ്യം ചോദിച്ചാൽ സാംഖ്യദർശനത്തിൽ കപിലമുനി പറയുന്നുണ്ട്, മഹദാഖ്യം ആദ്യം കാര്യം തന്മന. മഹദാഖ്യം ആദ്യം കാര്യം തന്മന. അപ്പൊ എന്താണ് അവിടെ പറയുന്നത്? ഈ എന്താ ഇതിനർത്ഥം എന്താണ്? മഹത്ത് എന്ന് വിളിക്കുന്ന ആ ആദ്യ കാര്യം മനസ്സാകുന്നു. ഇതാണ് മഹദാഖ്യം ആദ്യം കാര്യം തന്മനഃ എന്നുള്ളതിൻ്റെ അർത്ഥം. നിങ്ങൾക്ക് വേണമെങ്കിൽ അർത്ഥം എഴുതിയെടുക്കാം. മഹദാഖ്യം ആദ്യം കാര്യം തന്മന. എന്താ അർത്ഥം? മഹത്ത് എന്ന് വിളിക്കുന്ന ആ ആദ്യ കാര്യം മനസ്സാകുന്നു. അങ്ങനെ ഈ സാംഖ്യദർശനത്തിൽ കപിലൻ പറഞ്ഞതുകൊണ്ടാണ് ഈ മന്ത്രത്തിൽ മനസഹ ശബ്ദത്തിന് വിശ്വമനസ്സാകുന്ന മഹത്തിന്റെ എന്നർത്ഥം നമ്മൾ സ്വീകരിച്ചിരിക്കും. ഇനി പ്രഥമം രേതഃ ആസീത്, പ്രഥമം രേതഃ ആസീത്, പ്രഥമം രേതഃ ആസീത്, പ്രഥമമായ രേതസ്സായിരുന്നത്. എന്താണ് ഈ പ്രഥമമായ രേതസ്സായിരുന്നത് എന്നുള്ളൊരർത്ഥം? അഥവാ കാരണമായിരുന്നത്, അഥവാ കാരണമായിരുന്നത്. തത്കാമഃ, തത്കാമഃ, ആ കാമം അഥവാ ഇച്ഛ. പ്രഥമം രേതഃ ആസീത് എന്ന് പറഞ്ഞാൽ പ്രഥമമായ രേതസ്സായിരുന്നത് അഥവാ കാരണമായിരുന്നത്. തത് കാമഃ, ആ കാമം അഥവാ ഇച്ഛ. അഗ്രേ ആരംഭത്തിൽ, അഗ്രേ ആരംഭത്തിൽ. അധി സം അവർത്തത, അധി സം അവരുത്തത, അധി സം അവരുത്തത, മുഖ്യമായി വർത്തിച്ചിരുന്നു. അധിസം അവരുത്തത മുഖ്യമായി വർത്തിച്ചിരുന്നു. ഹൃദി ഹൃദയത്തിൽ, ഹൃദി ഹൃദയത്തിൽ. പ്രതീക്ഷ്യ, പ്രതീക്ഷ്യ അതിനെ ലക്ഷ്യമാക്കിക്കൊണ്ട്, പ്രതീക്ഷ്യ അതിനെ ലക്ഷ്യമാക്കിക്കൊണ്ട്.
അടുത്തത് എന്താണ് അതിൽ പറയുന്ന വാക്ക്? കവയഹ, കവയഹ കവികൾ അഥവാ ക്രാന്തദർശികൾ, കവികൾ അഥവാ ക്രാന്തദർശികൾ. കവയഹ എന്നാൽ കവികൾ അഥവാ ക്രാന്തദർശികൾ. അസതി അസത്തിൽ, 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 അസതി അസത്തിൽ. സതഹ ബന്ധും, സതഹ ബന്ധും, സത്തിന്റെ ബന്ധുവിനെ അഥവാ ബന്ധത്തെ, ശ്രദ്ധിച്ചെഴുതുക. സതഹ ബന്ധും, സത്തിന്റെ ബന്ധുവിനെ അഥവാ ബന്ധത്തെ. അസതി അസത്തിൽ, സതഹ ബന്ധും സത്തിന്റെ ബന്ധുവിനെ അഥവാ ബന്ധത്തെ. മനീഷ വിവേകബുദ്ധിയാൽ, മനീഷ വിവേകബുദ്ധിയാൽ. നിരവിന്ദൻ, നിരവിന്ദൻ, നിരവിന്ദൻ കണ്ടെത്തി പ്രാപിച്ചു, കണ്ടെത്തി പ്രാപിച്ചു. നിരവിന്ദൻ കണ്ടെത്തി പ്രാപിച്ചു. ഇനി നമുക്ക് ഇതെന്താണ് ഇവിടെ പറയുന്നത്? സൃഷ്ടികർത്താവായ പരമേശ്വരന്റെ സൃഷ്ടിസങ്കല്പപൂർണമായ ഇച്ഛയായിരുന്നു ആദ്യമേ ഉണ്ടായിരുന്നത്. അപ്പൊ ആദ്യം എന്തുണ്ടായി? സൃഷ്ടികർത്താവായ പരമേശ്വരന്റെ സൃഷ്ടിസങ്കല്പപൂർണമായ ഇച്ഛയുണ്ടായിരുന്നു. അതിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് അസത്തിന്റെ ലോകത്ത് സഞ്ചരിക്കുകയായിരുന്ന പരമാണുക്കൾ ആ അസത്തിന്റെ ലോകത്തിൽ സത്തിന്റെ ലോകത്തിലേക്കുള്ള ബന്ധത്തെ അഥവാ സുഷിരത്തെ കണ്ടെത്തി അതിൽ പ്രവേശിച്ചു എന്നാണ് മന്ത്രത്തിൽ പറഞ്ഞ മാതിരി. അസത്തിന്റെ ലോകത്ത് സഞ്ചരിക്കുകയായിരുന്ന പരമാണുക്കൾ ആ അസത്തിന്റെ ലോകത്തിൽ സത്തിന്റെ ലോകത്തിലേക്കുള്ള ബന്ധത്തെ അഥവാ സുഷിരത്തെ കണ്ടെത്തി അതിൽ പ്രവേശിച്ചു എന്നാണ് ഇവിടെ മന്ത്രത്തിൽ പറയുന്നത്. ഇവിടെ കവികൾ എന്ന് വിളിച്ചത് ഏതെങ്കിലും മനുഷ്യരെയല്ല. ഇതൊക്കെയാണ് വിദേശ ഇൻഡോളജിസ്റ്റുകൾ വേദഭാഷ്യം ചെയ്യുന്ന സമയത്തുണ്ടാകാവുന്ന സ്ഖലിതങ്ങൾ, വീഴ്ചകൾ. അതായത് ഒരു ശബ്ദം കേൾക്കുമ്പോൾ ആ അർത്ഥത്തിൽ അതിനെ എടുത്തു കളയും. ഇപ്പൊ കവികൾ അല്ലെങ്കിൽ ക്രാന്തദർശികൾ എന്നിവിടെ അർത്ഥം എടുക്കുമ്പോൾ അത് ഏതെങ്കിലും മനുഷ്യരെക്കുറിച്ചല്ല പറയുന്നത്, മറിച്ച് സൃഷ്ടിസങ്കല്പത്തെ ലക്ഷ്യമാക്കി സഞ്ചരിക്കുന്ന പരമാണുക്കളെയാണ് എന്ന് ഇവിടെ മനസ്സിലാക്കണം.
ഇതൊക്കെ വളരെ വിശദീകരിച്ച് ഞാൻ ഭാവവൃത്തം എന്ന പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അവർ തുടർന്ന് സത്തിന്റെ ലോകത്ത് ചെന്നെത്തിപ്പെടുന്നതിനെക്കുറിച്ച് അടുത്ത മന്ത്രത്തിലാണ് വർണ്ണിക്കുന്നത്. നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഭാവവൃത്തം വേദങ്ങളിലെ പ്രപഞ്ച സൃഷ്ടി എന്ന എൻ്റെ പുസ്തകം വായിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കൂ. പക്ഷെ അത്രയും ഗൗരവമായ വിഷയങ്ങളാണ്, അത്രയേറെ പറയേണ്ടതുണ്ട്. ഭാരതീയ സൃഷ്ടിസങ്കല്പം, വേദങ്ങളിലെ സൃഷ്ടിസങ്കല്പം, സനാതന ധർമാനുയായികളുടെ സൃഷ്ടിസങ്കല്പം, ഹിന്ദുക്കളുടെ സൃഷ്ടിസങ്കല്പം, അല്ലെങ്കിൽ ആര്യ ഭാവങ്ങളുടെ ആര്യലോകത്തിൻ്റെ സൃഷ്ടിസങ്കല്പം എന്താണെന്നറിയാൻ തീർച്ചയായും ഇത് വേദം പഠിക്കണം. വേദം എന്ന് പറയുമ്പോൾ ആര്യ ദ്രാവിഡ അങ്ങനെയുള്ള വർഗ സംഘടനകളെ കുറിച്ചല്ല ഞാനവിടെ പറയുന്നത്. ആര്യം എന്ന് പറയുന്ന ഒരു പൊതുബോധം ഉണ്ടായിരുന്നു ആ കാലത്ത്. അത് പിന്നീട് അതിനുണ്ടായ തെറ്റായ വായനകളിലൂടെയാണ് ഇന്ന് പിന്നെ നമ്മളെ ഹിറ്റ്ലറെ പോലെയുള്ള ആളുകളൊക്കെ ഉണ്ടാകുന്നത്. അതിനെക്കുറിച്ചല്ല, മറിച്ച് നമ്മൾ എന്തായിരുന്നു ഭാരതീയ ഋഷിമാരുടെ സൃഷ്ടിസങ്കല്പം, അത് നമ്മൾ ശരിക്കും പഠിക്കണം. നമ്മൾ മാത്രമല്ല, എല്ലാവരെയും അത് എന്താണ് എന്ന് അറിയിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കണം. ഇപ്പോൾ മെട്ടർലിങ്കിനെ പോലുള്ള പ്രശസ്ത സാഹിത്യകാരന്മാർക്ക് ഇതൊരു വലിയ അത്ഭുതകരമായ ഒരു സംഭവമായി തോന്നി എങ്കിൽ എന്തുകൊണ്ട് നമുക്കത് തോന്നുന്നില്ല, നമ്മളതിനെക്കുറിച്ച് എന്തുകൊണ്ട് പഠിക്കുന്നില്ല എന്നത് ഒരു വലിയ ഒരു പ്രശ്നമായിട്ടാണ് നമ്മൾ മുമ്പിലിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇന്ദിരാഗാന്ധിക്ക് ഈ പറയുന്ന ഭാഗം, ഈ നാസദീയ സൂക്തം വലിയ ഇഷ്ടമായിരുന്നു. അവര് ഇത് പല സമയത്ത് എടുത്ത് ഉദ്ധരിച്ചിട്ടായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ കാൾ സാഗനെ പോലെയുള്ള വിശ്വവിഖ്യാതരായ ശാസ്ത്രജ്ഞന്മാർ ഈ ഒരു അത്ഭുതത്തോടു കൂടിയാണ് ഈ നാസദീയ സൂക്തത്തെ കണ്ടു നിന്നത് എന്ന് പറയുമ്പോൾ ഇതെത്ര ഉജ്ജ്വലമാണ്, എത്ര ഗംഭീരമാണ്, എത്ര ഗഹനമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും ഞാൻ വീണ്ടും ഈ മന്ത്രത്തിലേക്ക് ഒരിക്കൽ കൂടി ഈ മന്ത്രം ചൊല്ലാം. ഓം കാമസ്തദഗ്രേ സമവർത്തദാധി മനസോ രേതഃ പ്രഥമം യദാസീത് സദോ ബന്ധുമസതി നിരവിന്ദൻ ഹൃദി പ്രതീക്ഷ്യ കവയോ മനീഷാ. യത് എന്തൊന്നാണോ മനസഹ വിശ്വമനസ്സാകുന്ന മഹത്തിൻ്റെ പ്രഥമം രേത ആസീത്, പ്രഥമമായ രേതസ്സായിരുന്നത് അഥവാ കാരണമായിരുന്നത്, തത് കാമഹ ആ കാമം അഥവാ ആഗ്രഹം അഗ്രേ ആരംഭത്തിൽ അതി സം അവരുത്തത മുഖ്യമായി വർത്തിച്ചിരുന്നു. ഹൃദി ഹൃദയത്തിൽ പ്രതീക്ഷ്യ അതിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് കവയ കവികൾ അഥവാ ക്രാന്തദർശികൾ അസതി അസത്തിൽ സദഹ ബന്ധും സത്തിന്റെ ബന്ധുവിനെ അഥവാ ബന്ധത്തെ മനീഷ വിവേകബുദ്ധിയാൽ നിരവിന്ദൻ കണ്ടെത്തി. ഇതാണ് ഈ ഒരു മന്ത്രത്തിന്റെ അർത്ഥം. ഇത് ഒരിക്കൽ കൂടി നിങ്ങൾ പഠിക്കണം. നിങ്ങൾ തീർച്ചയായും ഇത് ഗൗരവത്തോടെ പഠിച്ചാൽ മാത്രം മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഉപരിപ്ലവമായ അർത്ഥത്തിലെടുത്താൽ കവികൾ എന്നതിന് മനുഷ്യരായ കവികളായി പോവും. എന്നാൽ അത് സൃഷ്ടിസങ്കല്പത്തെ ലക്ഷ്യമാക്കി സഞ്ചരിക്കുന്ന പരമാണുക്കളാണ് എന്ന അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ അതിന് ഗഹനമായ ഒരു ഗവേഷണം ആവശ്യമുണ്ട്. അതാണ് ഞാൻ ഭാവവൃത്തം വേദങ്ങളിലെ പ്രപഞ്ച സൃഷ്ടി എന്ന പുസ്തകത്തിൽ ചെയ്തത്. അത് വായിക്കണം, പഠിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ ഞാൻ എൻ്റെ ഇന്നത്തെ Vedapushpam മന്ത്രപാഠനം അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. നാളെ നമുക്ക് സൃഷ്ടിയെക്കുറിച്ച് വിവരിക്കുന്ന നാസദീയ സൂക്തത്തിലെ 5-ാം മന്ത്രം പഠിക്കാം എന്ന് പറയുന്നു. എല്ലാവരും നാളെ കാണാം. നമസ്തേ. ഓം.